Hello friends, welcome back. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെങ്ങിൻ മണ്ട കൊണ്ടൊരു പായസം അടിപൊളിയായിട്ട് നമുക്കുണ്ടാക്കാം. അങ്ങനത്തെ ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. വളരെ സിമ്പിളാണ്, നമുക്ക് easy ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇത് ഉണ്ടാക്കാൻ മെയിനായിട്ട് വേണ്ടത് തെങ്ങിൻ്റെ മണ്ട തന്നെയാണ്. അതിനുശേഷം ശർക്കര നമുക്കെടുത്ത് നന്നായിട്ട് പൊടിച്ച് ഒരു പാത്രത്തിലിട്ട് കുറച്ച് വാട്ടർ വീത്തി, കുറച്ച് മാത്രം വീത്തിയാൽ മതി കേട്ടോ. കൂടുതലായിപ്പോയാലും കുഴപ്പമില്ല. അത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുത്ത് അരിച്ചെടുക്കണം. അപ്പോൾ അതിൽ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പോവും. അതിനുശേഷം തെങ്ങിൻ്റെ മണ്ട ജാറിലേക്ക് അരിഞ്ഞരിഞ്ഞിട്ടതിന് ശേഷം തേങ്ങാപ്പാൽ ഇതിനാവശ്യമുണ്ട്.
മിക്സി
രണ്ടാം പാലാണ് ഇതടിക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പം കൂടുതൽ വെള്ളമായി പോകില്ല. അതിനുശേഷം രണ്ടാം പാലിൽ തന്നെ കുറച്ച് അരിമാവ് ഇട്ടതിന് ശേഷം നന്നായി കട്ടകളൊന്നും ഇല്ലാതെ മിക്സ് ചെയ്ത് വെക്കുക. അത് ഫസ്റ്റിൽ തന്നെ ചെയ്ത് വെക്കുക. നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. മിക്സിയിൽ അടിച്ചെടുത്ത തെങ്ങിൻ്റെ മണ്ടയും രണ്ടാം പാലും കൂടെ ഉള്ള മിക്സ് ഈ അരിമാവിലേക്ക് ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇത് തയ്യാറാക്കാനായി ഒരു നല്ല അടി കട്ടിയുള്ള ഒരു പാത്രം വെച്ച് കൊടുക്കുക. ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്ന മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. പാത്രത്തിലേക്ക് വീഴ്ത്തിയതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ശർക്കര ഉരുക്കി വെച്ചേക്കുന്നത് ഒരരിപ്പയിലൂടെ അരിച്ചെടുക്കാം. ശർക്കര അരിച്ച് മാറ്റി വയ്ക്കുക. ഇത് ഒന്ന് വെന്തതിന് ശേഷമേ ശർക്കര വീത്താവൂ. ഇതിനിടയിൽ കുറേ നേരം കുറച്ച് നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് കട്ടിയായി വരും. അപ്പം തീയൊന്ന് കുറച്ച് വയ്ക്കുക, അല്ലെങ്കിൽ ഇത് പൊട്ടി വെളിയിലേക്ക് തെറിക്കും. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം തന്നെ ഒരു നല്ല കുറുകിയൊരു പരുവം ആയിട്ടുണ്ട്, നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് നന്നായിട്ട് കട്ടി, കുറേ കൂടെ കട്ടിയായി. അതിനുശേഷം നമ്മളുടെ ശർക്കര ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കര ഒഴിച്ചതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് പാകത്തിന് വേണ്ടിയുള്ള മധുരം ആവശ്യത്തിന് എടുത്താൽ മതി. ഇതിൽ ഞാൻ എടുത്തത് കറക്റ്റായിരുന്നു. ഈ ശർക്കരയും ഈ മിക്സും കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒന്നാം പാൽ ഇതിലേക്ക് വീത്തി നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഇടയിൽ കൂടെ നെയ്യ് ചേർത്ത് കൊടുക്കുക. അപ്പം നല്ല ടേസ്റ്റായിരിക്കും. ഞാൻ ഇത് കാണിക്കാൻ ലാസ്റ്റാണ് കാണിക്കുന്നത്, വിട്ടുപോയി, അതുകൊണ്ടാണേ.
ഇതിൻ്റെ ഇടയിൽ രണ്ട് മൂന്ന് പ്രാവശ്യമായി അൻപത് ഗ്രാം നെയ്യ് ഞാൻ ഇതിൻ്റെ അകത്ത് ചേർത്തിട്ടുണ്ട്. ഇത് ആദ്യമൊക്കെ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയി കേട്ടോ, പിന്നെ ലാസ്റ്റ് ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ ഏലക്കയും ചേർക്കുക. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി നെയ്യിലൊന്ന് വറുത്തിട്ടാൽ നല്ലതായിരിക്കും. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. ഗാർണിഷ് ചെയ്യാൻ വേണ്ടി കാഷ്നട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ ഒരു recipe അരമണിക്കൂർ കൊണ്ട് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എല്ലാവരും ഒന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കുക. എല്ലാവർക്കും വീഡിയോസൊക്കെ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാം ചെയ്യുക. ഇനിയൊരു നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you, bye.